Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara. കരിമ്പയിലെ വാഹനാപകടം, നടുക്കം മാറാതെ നാട്. സങ്കടം താങ്ങാനാകാതെ സഹപാഠികളും ബന്ധുക്കളും. മരണപ്പെട്ട വിദ്യാർത്ഥിനികളുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് ശേഷം തുപ്പനാട് ജുമാ മസ്ജിദിൽ സംസ്കരിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് പരീക്ഷ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന നാല് പെൺകുട്ടികളുടെ ജീവൻ പാഞ്ഞടുത്ത സിമന്റ് ലോറി കവർന്നെടുത്തത്. നാലുപേരും ഉറ്റ സഹപാഠികൾ. ചേതനയറ്റ മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചരയോടെ വീടുകളിലെത്തിച്ചു. പിന്നീട് സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് ശേഷം പള്ളിപ്പറമ്പിൽ സംസ്കരിച്ചു. ഒരു ഖബറിൽ നാലുപേരുടെയും അന്ത്യവിശ്രമം. സഹപാഠികളും അധ്യാപകരും ഒരു നാട് ഒന്നാകെയും അവസാനമായി നാല് പെൺകുട്ടികളെയും കാണാൻ ഒഴുകിയെത്തിയിരുന്നു. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.